സുനിത വില്യംസ് മുസ്ലിം അല്ലാത്തതുകൊണ്ട് മതനിയമങ്ങൾ അവർക്ക് ബാധകമല്ലെന്നും അതിനാൽ അവർ ഭർത്താവില്ലാതെ ബഹിരാകാശത്ത് പോയതിൽ തെറ്റില്ല എന്നും, എന്നാൽ മുസ്ലിം സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ ഭർത്താവ് കൂടെ വേണമെന്നും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മകൻ ഹക്കീം അസ്ഹാരി പറഞ്ഞ വാക്കുകൾക്ക് നേരെ ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വമ്പൻ പൊങ്കാല നിറയുകയാണ്. അതായത് ഈ ശ്രേഷ്ഠമായ വാക്കുകൾ പറഞ്ഞ മഹാപണ്ഡിതനെ ഒന്നുകൂടി ഒന്ന് നമ്മുടെ അറിവിലേക്കായി ആളെ പരിചയപ്പെടുത്താം. മുൻപൊരിക്കൽ കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ ഒരു ബൃഹത്തായ അറിവ് അദ്ദേഹം ജനങ്ങൾക്കായി പങ്കുവച്ചിരുന്നു. അതിങ്ങനെയാണ്: അമ്മയുടെ വയറ്റിൽ ഒരു കുട്ടി നാല് വർഷം വരെ കിടക്കും. സിസേറിയൻ എന്നത് ഡോക്ടർമാരുടെ തട്ടിപ്പാണ്. ഒരു കുഴപ്പവുമില്ലാതെ ഒരു കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ നാല് വർഷം വരെ കിടക്കും എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. ആ പറച്ചിലിനൊടുവിൽ അദ്ദേഹം സോഷ്യൽ മീഡിയയിലടക്കം ഏറിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ മഹാപണ്ഡിതൻ ഇപ്പോൾ സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ ഭർത്താവ് കൂടെ വേണമെന്ന് ശാഠ്യം പിടിക്കുന്നത്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയ്ക്ക് നേരെ സോഷ്യൽ മീഡിയയിൽ വമ്പൻ പോസ്റ്റുകൾ നിറയുന്നു. അതിലൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: ബഹിരാകാശത്തെ സുനിതയും ഇവിടത്തെ സ്വർഗീയ ഊണും ചില വിവരദോഷികൾ അറിയാൻ. സുനിത വില്യംസ് മുസ്ലിം അല്ലാത്തതുകൊണ്ട് അവർ ഭർത്താവില്ലാതെ ബഹിരാകാശത്ത് പോയതിൽ ആർക്കും ഏനക്കേടില്ലെന്ന് പറയുന്ന അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ സമാധാനം കാണുമ്പോൾ ചിരിക്കണോ കരയണോ എന്നറിയില്ല. ബഹിരാകാശത്ത് പോയാൽ ഭൂമിയിലെ പോലെ ഉപ്പും പുളിയും നോക്കി സംശയിച്ചിരിക്കാൻ പറ്റില്ലെന്ന് ഇവർ എന്ന് മനസ്സിലാക്കാനാണ്. ഗുരുത്വാകർഷണമില്ലാത്ത അവിടെ പഞ്ഞി പറക്കുന്നത് പോലെയാണ് ഓരോരുത്തരും കഴിയുന്നത്. അവിടെ ആണും പെണ്ണും മുഖത്തോട് മുഖം നോക്കിയിരിക്കേണ്ടി വരും. അത് ജോലിയുടെ ഭാഗമാണ്. സത്യം പറഞ്ഞാൽ ഭൂമിയേക്കാൾ സ്ത്രീകൾ സുരക്ഷിതർ അവിടെയാണ്. പേടകത്തിനുള്ളിൽ ഒന്ന് രണ്ടിന് പോകുന്നത് പോലും ഭൂമിയിലിരുന്ന് ക്യാമറയിലൂടെ കാണാൻ പറ്റുന്ന അത്രയും സുതാര്യമായ സജ്ജീകരണങ്ങളാണ് അവിടെയുള്ളത്. ഇതിനിടയിലാണ് വേറെ ചിലർ സ്വർഗത്തിൽ നിന്ന് സ്വർഗവും ബഹിരാകാശ നിലയവും തമ്മിൽ വെറും രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂവെന്നും ഫുഡ് തീർന്നാൽ അപ്പോൾ തന്നെ ദൈവം ദൂതൻ വംശം കൊടുത്തുവിടുമെന്നും വിശ്വസിച്ച് നടക്കാൻ പ്രത്യേകതരം ഉളുപ്പില്ലായ്മ തന്നെ വേണം. പണ്ട് ചന്ദ്രനിൽ പോയവരൊക്കെ ഭർത്താവില്ലാത്തത് കൊണ്ടാണോ അവിടെ ഇറങ്ങിയത്? വിവരക്കേട് വിളിച്ചു പറയുന്ന പണ്ഡിതന്മാർ പള്ളിയിലോ മദ്രസയിലോ ഒതുങ്ങിക്കൂടുന്നതാണ് ലോകത്തിന് നല്ലത്. സുനിത വില്യംസ് ഏത് മതക്കാരിയായാലും കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിലും അവർ ലോകം ആദരിക്കുന്ന വ്യക്തിയാണ്. അവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് നോക്കുന്നതിനേക്കാൾ നല്ലത് ഇത്തരക്കാർ സ്വന്തം തലയിലെ വിവരക്കേട് മാറ്റാൻ ശ്രമിക്കുന്നതാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന പോസ്റ്റുകൾ. ഈ പോസ്റ്റുകൾക്ക് നേരെ വരുന്ന കമന്റുകൾ ഇങ്ങനെയാണ്: പ്രിയ മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങളുടെ ആചാരങ്ങളും മതപരമായ കാര്യങ്ങളൊന്നും മാറ്റണ്ട. ഇനിയുള്ള തലമുറകൾ പെൺകുട്ടികൾ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുണ്ടാക്കാൻ കഴിയുന്നുവെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പെൺകുഞ്ഞുങ്ങൾ കെട്ടിക്കൊടുത്ത് വിടാനായി വളർത്തരുത്. അതൊക്കെ പാവമാണ്. അവർക്ക് ഈ ഭൂമിയിൽ ഒരേ തുല്യത ഉള്ളവരാണ്. ഇതേപോലെ ഉള്ളവർ അറിവുള്ളവരാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നതോ ഇങ്ങനെയൊക്കെയാണ്. എന്താ ചെയ്യുക?
കേരളത്തിലും ഇവർക്ക് പെണ്ണുങ്ങളെ തളച്ചിടണം, അതാണ് ഇവരുടെ ഉദ്ദേശം. കാരണം ഇന്ത്യയിൽ സ്വാതന്ത്ര്യമുണ്ടല്ലോ, അതവർക്ക് കളയണം. എന്നിട്ട് ഇവിടെ മതം പറഞ്ഞ് മതഭ്രാന്ത് ഇളകി ഇവർക്ക് ആൾക്കാരെ ഉപദ്രവിക്കണം. ഇപ്പോഴത്തെ ബംഗ്ലാദേശും പാകിസ്ഥാനും പോലെ ഇവർക്ക് കേരളവും ആക്കണം, അതാണ് ഇവരുടെ ഉദ്ദേശം. ഇവിടെ ഇവരുടെ ഒരു ഉദ്ദേശത്തിന് കൂട്ടു നിൽക്കരുത് എന്നാണ് ഇവിടുത്തെ ഓരോ പൗരനും ആഗ്രഹിക്കുന്നത്. കാരണം സമാധാനമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. മതഭ്രാന്ത് ഇളകി ഇവർ കേരളത്തിലും പണി തുടങ്ങിയാൽ പിന്നെ എന്ത് ചെയ്യും? വല്ലവരും വന്ന് വല്ല ബോംബിട്ടാൽ ഇതിലുള്ള ഹിന്ദുക്കളടക്കം ചത്തുപോകും ഇവരുടെ വൃത്തികെട്ട പണി കാരണം. ഇങ്ങനെയാണ് കമന്റുകൾ എത്തുന്നത്.